അല്ല, അത് ആർഎസ്എസിൻ്റെ ഒരു അജണ്ടയാണ് ഈ വഖഫ് ബില്ലെന്ന് പറഞ്ഞത്. മതപരമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വഖഫ് ചെയ്യുന്ന ഭൂമി ഭരണപരമായി നടത്തുന്നതിനാണ് വഖഫ് ബോർഡുകൾ. അതിങ്ങനെ എത്രയോ വർഷങ്ങളായി ഇന്ത്യ രാജ്യത്ത് നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്. അതിനൊരു നിയമം മൂലം മാറ്റം വരുത്തുമ്പോൾ ഒരിക്കൽ പോലും എഫക്റ്റഡായിട്ടുള്ള വിഭാഗവുമായി ഒരു ചർച്ച പോലും നടത്തിയില്ല. എന്താണ് ഗവൺമെൻറ് ഇങ്ങനൊരു നിയമം കൊണ്ടുവരാനുള്ള സാഹചര്യമെന്ന് ബന്ധപ്പെട്ടവരോട് ചർച്ച ചെയ്യണ്ടേ? അതുപോലും ചെയ്യാതെ ഈ കൊണ്ടുവന്നിരിക്കുന്നത് കടുത്ത മതവിഭജനം ഉണ്ടാക്കാനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്.
ഈ രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത് കോൺഗ്രസിന്റെ നിലപാട്?
രാഹുൽ പാർലമെന്റിൽ എത്തിയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
വൈകിയെത്തി സംസാരിച്ചില്ല.
വൈകിട്ട് സംസാരിച്ചില്ല.
അല്ല, ഇത്തരം ഒരു പ്രധാനപ്പെട്ട രാജ്യത്തെ ബാധിക്കുന്ന ഒരു ബില്ല് ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷ നേതാവ് എടുക്കേണ്ട നിലപാടിതാണ്.
പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു. കോൺഗ്രസ് ഇതിനെതിർക്കാൻ തീരുമാനിച്ചു. അപ്പം ആ കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായ രാഹുൽ ഗാന്ധി ഈ എതിർപ്പിന് നേതൃത്വം കൊടുക്കേണ്ടതായിരുന്നു പാർലമെന്റിൽ. അതെന്തുകൊണ്ടാണ് അദ്ദേഹം മാറിയുന്നത് എന്നത് പറയാൻ പറ്റില്ല.